തിരുവനന്തപുരം ബാലരാമപുരത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മാതാവ് ശ്രീതുവിന്റെ സാമ്പത്തിക തട്ടിപ്പ് കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്താൻ പോലീസ്. ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിലും വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കിയതിലും ശ്രീതുവിന് പുറത്തുനിന്ന് സഹായം ലഭിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചു. അതേസമയം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മാവൻ ഹരികുമാറിനായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും.
ജോലി വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ശ്രീതുവിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. പിന്നാലെയാണ് ദേവസ്വം ബോർഡിൽ ജോലി നൽകാമെന്ന് പറഞ്ഞുള്ള ശ്രീതുവിന്റെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് മനസ്സിലാക്കിയത്. തട്ടിപ്പിന് സഹായിച്ചവരുടെ വിവരങ്ങൾ ശ്രീതു പോലീസിന് കൈമാറിയിട്ടുണ്ട്. കുറ്റകൃത്യത്തിൽ ശ്രീതു ഒറ്റയ്ക്കല്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കിയ സ്ഥാപനവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം സഹായികളെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. പരാതിക്കാരനായ ഷിജുവിനെ ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് തയ്യാറാക്കിയത്. 10 പേരാണ് ശ്രീതുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. സാമ്പത്തിക കുറ്റകൃത്യത്തിന് റിമാൻഡിലുള്ള ശ്രീതുവിനെയും ഉടൻ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് തീരുമാനം. ഇരുവരെയും കസ്റ്റഡിയിൽ ലഭിച്ചാൽ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം സംബന്ധിച്ച് വ്യക്തത വരുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. 24 തിരുവനന്തപുരം.